ഭോപ്പാൽ യൂണിവേഴ്സിറ്റിയും കേന്ദ്രത്തിലെ ചില എൻ ജി ഒകളും ചേർന്ന് നടത്തുന്ന, ആയുഷ് മന്ത്രാലയം ഉൾപ്പെടെയുള്ള ചില എൻ ജി ഒകളും ചേർന്ന് നടത്തുന്ന ഒരു conference cum seminar cum exhibition on herbal healing, mainly tribals. പക്ഷേ ട്രൈബൽസ് അല്ലാത്തവരെയും ഹെർബൽ ഹീലേഴ്സിനെ അവർ ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുക്കുന്നതിനും പ്രബന്ധം അവതരിപ്പിക്കുന്നതിനും കോൺഫറൻസിൽ ഡിസ്കഷനിൽ പാർട്ടാകുന്നതിനും, അതായത് നോൺ കോഡിഫൈഡ്, അതായത് കോഡിഫൈ ചെയ്യാത്ത, ഇതുവരെ രേഖപ്പെടുത്താത്ത അറിവുകളെ രേഖപ്പെടുത്തുന്നതിനുള്ളൊരു വലിയ ശ്രമമാണ് ജെ എൻ യു യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറും ഇന്ദിരാഗാന്ധി മാനവ് സംഗ്രഹാലയൻ്റെ ലെ സോഷ്യോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണിത് കൂടുതലായി നടക്കുന്നത്. ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റും കൂടെ ചേർന്നിട്ടാണ് ഇത് നടത്തുന്നത്. അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്. പക്ഷേ ഈ ഭോപ്പാൽ നഗരം കണ്ടപ്പോൾ, വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ വളരെ വൃത്തിയുള്ള സുന്ദരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന നല്ലൊരു ചെറിയ എയർപോർട്ട്. ഒരു ഹാസിലുമില്ലാതെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ചെക്കൗട്ട് ചെയ്ത് പുറത്തേക്കിറങ്ങി. വളരെ ചെറിയൊരു എയർപോർട്ട്, പക്ഷേ അത് വളരെ വൃത്തിയായിട്ടും ഭംഗിയായിട്ടും അവർ അത് സംരക്ഷിച്ചിരിക്കുന്നു. യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ആണെങ്കിൽ അതിബൃഹത്തായ ക്യാമ്പസ്, ഒരു ടൗൺഷിപ്പ് എന്ന് തന്നെ പറയാം. യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസും അതിൻ്റെ ഹോസ്റ്റൽസും എല്ലാം കൂടി ചേർന്നിട്ട് ഒരു വലിയ ടൗൺഷിപ്പ് തന്നെയാണ്. കാരണം ഒരു വാഹനമില്ലാതെ യൂണിവേഴ്സിറ്റി സെൻറ്ററിൽ നിന്നും ഹോസ്റ്റലുകളിലേക്കൊന്നും പോകാൻ പറ്റില്ല. അത്ര വലിയ, കാരണം എക്സിക്യൂട്ടീവ് ട്രെയിനിങ് പ്രോഗ്രാംസൊക്കെ ഇവിടെയാണ് നടത്തുന്നത്. ഞങ്ങൾക്ക് അക്കോമഡേഷൻ അവിടെയാണ്. എക്സിക്യൂട്ടീവ് ട്രെയിനിങ് പ്രോഗ്രാംസ് നടക്കുന്ന ഹോസ്റ്റലുകളിലാണ്. ഒരുമാതിരി നല്ല ഒരു സ്റ്റാർ സൗകര്യം എന്ന് തന്നെ വേണമെങ്കിൽ പറയാവുന്ന, സാധാരണ ഒരു കോളേജ് ഹോസ്റ്റലിൻ്റെ, യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൻ്റെയോ കെട്ടും മട്ടുമൊന്നുമല്ല. എ സി റൂംസും ഗീസറും ഒക്കെയുള്ള റൂമുകളും ഒക്കെ ആയിട്ട് വളരെ നല്ല സൗകര്യങ്ങളാണ് അവരിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇന്നെന്തോ വളരെ ആക്റ്റീവായിട്ടുള്ള പകൽ കഴിഞ്ഞിട്ടായിരിക്കും, നല്ല ഫുഡുമൊക്കെ കഴിച്ചിട്ടായിരിക്കും ഇന്ന് ഒട്ടും തന്നെ ക്ഷീണം തോന്നുന്നില്ല, ഉറങ്ങിയില്ല. കുറേ ജോലികളൊക്കെ തീർക്കാനുണ്ടായിരുന്നു രാത്രിയിലത്തെ. അത് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ എല്ലാവരും ശാന്തമായിട്ട് ഉറങ്ങുമ്പോൾ മറ്റു നഗരങ്ങൾ ദുബായും മുംബൈയും ഉൾപ്പെടെയുള്ള മുംബൈയും ഡൽഹിയും ഉൾപ്പെടെയുള്ള മഹാനഗരങ്ങളിൽ രാവുറങ്ങിയിട്ടുണ്ട്. പൂനെ, ചെന്നൈ, പോണ്ടിച്ചേരി, ഇങ്ങനെയൊക്കെയുള്ള തിരുവനന്തപുരം, കൊച്ചി, ഇങ്ങനെയുള്ള എല്ലാ മഹാനഗരങ്ങളിലും രാവുറങ്ങിയിട്ടുണ്ട്. പക്ഷെ അവിടെ എങ്ങും കാണാത്ത ഒരു ശാന്തത കണ്ടില്ലേ? ഒരു പൗർണമി കഴിഞ്ഞ ഒരു ഉത്സവം കഴിഞ്ഞിട്ട് എല്ലാം ക്ലീനായിട്ട് അടുക്കി ഒതുക്കിയ ഒരു ക്ഷേത്രാങ്കണത്തിലേക്ക് ചെല്ലുന്ന ഒരു പ്രതീതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രാത്രിയിൽ ഉത്സവം കഴിഞ്ഞിട്ടെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം രണ്ട് ദിവസം കഴിയുമ്പം ക്ഷേത്രത്തിലെ ഒരു വളരെ ശാന്തമായ അന്തരീക്ഷം ഉണ്ടാവുമല്ലോ. അങ്ങനെയാണ്. എത്ര ഒരുപക്ഷെ അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞ് അതിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം വളരെ ശാന്തമായി ഉറങ്ങുന്ന ഒരു നവോദയയെ പോലെ ഒരു നഗരം, അതിൻ്റെ ഒരു കാഴ്ച പകർത്തിയെടുക്കാൻ എനിക്ക് തോന്നി. അപ്പോഴേ ഇവിടെ നാളെ രാവിലെ കുറച്ച് ഓഫീഷ്യൽ റീഇംബേഴ്സ്മെൻറ്റിൻ്റെ ഒക്കെ കുറച്ച് ജോലികൾ ചെയ്യാനുണ്ട്. നാളെ ഇരുപത്തി മൂന്നാം തീയതി, ഇന്ന് ഇരുപത്തി രണ്ട്, നാളെയല്ല ഇന്ന് ഇരുപത്തി മൂന്നായി കഴിഞ്ഞു, ഒരു രണ്ടരയാകാൻ പോകുന്നു മണി രാത്രി. ഇനിയും അപ്പോൾ രാവിലെ ഇന്ന് രാവിലെ ഒരു പത്ത് മണിയോടുകൂടി, ഒമ്പതരയോ പത്ത് മണിയോടുകൂടി യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെത്തിയിട്ട് കുറച്ച് റീഇംബേഴ്സ്മെൻറ്റിൻ്റെ കുറച്ച് പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്യാനും, പിന്നെ നൂറിലധികം പല സ്റ്റേറ്റുകളിൽ നിന്നായിട്ടുള്ള നൂറിലധികം ട്രൈബൽസിൻ്റെ സ്റ്റോളുകളുണ്ട്. നാഡീ ചികിത്സകരും ആദിവാസി ചികിത്സകരും ഒക്കെ നല്ലൊരു നാഡീ ചികിത്സ തന്നെ ഇന്ന് കണ്ടെത്താൻ പറ്റി. അദ്ദേഹം ആണ് ആദ്യത്തെ സ്റ്റോൾ, അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിൻ്റെയാണ് ഏറ്റവും വലിയ സ്റ്റോളും ഏറ്റവും വൈവിധ്യമാർന്ന സ്റ്റോളും അതാണ്. പിന്നെ ക്യാൻസർ മരുന്നിന്, ക്യാൻസറിനുള്ള ഒരു വളരെ വില കൂടിയതും എന്നാൽ വളരെ റെയറായിട്ടുള്ളതുമായ ഒരു മരുന്ന് ഒരു യുവ വൈദ്യൻ, അദ്ദേഹത്തിന് സംസാരിക്കാൻ മറ്റ് ലാംഗ്വേജുകളൊന്നും കിട്ടുന്നില്ല. മഹാരാഷ്ട്ര എന്നുള്ളതാണ്, മറാഠി അല്ലാതൊന്നും അറിയില്ല. കഷ്ടപ്പെട്ട് ഇംഗ്ലീഷ് ഒരു വിധത്തിലും അറിയില്ല. കഷ്ടപ്പെട്ട് പിന്നെ എന്നോട് എല്ലാം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് മരുന്നും അതിൻ്റെ രണ്ട് വിത്തുകളും തന്നു നടാൻ വേണ്ടിയിട്ട്. അപ്പം വേറൊരാൾ ഇത് വന്ന് ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചപ്പം തരുമോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല കൊടുക്കില്ല. ഈ ദീദി ആരാണെന്ന് എനിക്ക് മനസ്സിലായി, ദീദിയുടെ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞുകൊണ്ടാണ്, ഇത് വളരെ കോസ്റ്റ്ലിയാണ്, വളരെ ബുദ്ധിമുട്ടി പ്രിപ്പയർ ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ചെറിയ ചെറിയ തുക, അത് ഒരു വില, സാധാരണ നമ്മളെന്തെങ്കിലും വാങ്ങിച്ചുള്ള കടകളിൽ നിന്ന് സ്റ്റോളുകളിൽ നിന്ന് വാങ്ങിച്ചാൽ വില ചോദിച്ചപ്പോൾ ദീദിക്ക് ഇഷ്ടമുള്ളത് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാനൊരു ചെറിയ തുക കൊടുത്തപ്പോൾ ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ അതേന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും വൈകിട്ട് വന്ന് നോക്കുമ്പോൾ അദ്ദേഹം വളരെ തിരക്കിൽ. സന്ധ്യയ്ക്ക് എനിക്കെന്തോ അവിടെ ആ സ്റ്റോളിലൊന്ന് കയറണം, നാളെ കയറിയാൽ പോരാ എന്നെനിക്ക് തോന്നി. കാരണം കൂടെ ലക്ഷ്മിക്കുട്ടി അമ്മയുണ്ട്, പത്മശ്രീ അമ്മ തിരക്ക് പിടിച്ചിട്ട് അമ്മ അവിടെ പോയി ഇരുന്നോളൂ, ഞാനിപ്പോൾ എത്താം, വണ്ടി വരുന്ന പത്ത് മിനിറ്റും കൂടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം ആ സ്റ്റോള് തപ്പി ചെന്ന് അപ്പോൾ വളരെ സ്പീഡിൽ ഈ പയ്യൻ, അഖിലേഷ് എന്നാണ് അവൻ്റെ പേര്, അപ്പം ആ പയ്യന് ഇതെല്ലാം എന്തൊക്കെയോ അടുക്കി പെറുക്കുന്നു. അപ്പം ഞാൻ വീണ്ടും ഒരു ചെറിയ ഒരു നോട്ടും കൂടി കൊടുത്തപ്പോൾ ഇല്ല ദീദി ഞാൻ വാങ്ങിക്കില്ല, എനിക്ക് വേണ്ട, ഇനി അത് തരത്തുമില്ല, ഇനി ഇനി അത് തരാനില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ദീദി തരുന്നതെന്ന് വെച്ചാൽ മതി, ഇത് വാങ്ങിക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കൂടെയുള്ള ആൾക്ക് ഫിറ്റ്സ് വന്നു, അപ്പോൾ ഞാൻ പോവുകയാണ്, ഞാൻ കാണത്തില്ല, അപ്പം തന്നെ പോവുകയാണ്, അയാൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല, അയാൾക്ക് എന്തോ മരുന്നെടുക്കാനുണ്ട്, നാട്ടിൽ ചെന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് വേഗം തിരക്ക് പിടിച്ച് പിന്നെ അതിങ്ങനെ അടുക്കി പെറുക്കുന്നു. അപ്പോൾ സത്യത്തിൽ എനിക്ക് കണ്ട് വല്ലാത്ത വിഷമം തോന്നി. പക്ഷേ എങ്കിലും ഞാൻ പിടിച്ചേൽപ്പിച്ചു. ചെറിയൊരു ചെറിയൊരു നോട്ട് കൂടി പിടിച്ചേൽപ്പിച്ചപ്പം ആൾ വന്ന് എൻ്റെ കാലൊക്കെ തൊട്ട് തൊഴുതിട്ട് ഹിന്ദിയിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഞാനെല്ലാം പറയാം, അല്ലെങ്കിൽ ഇനി മരുന്ന് വേ ദീദിക്ക് ആവശ്യമുണ്ടെങ്കിൽ അയച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വളരെ സന്തോഷമായി. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു ഇത് ഗീതി ദീദി തരുന്ന ഒരു ഗിഫ്റ്റായിട്ട് വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതൊരു വലിയ അനുഭവമായിരുന്നു എനിക്ക്. പിന്നെ ഒരു മഹ ഗുരുജി എന്ന് വിളിക്കുന്ന ഒരു വൈദ്യൻ, ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പിന്നെ ഒരു സ്റ്റോളിൽ പോയി ഞാനും എൻ്റെ ഞാനും നാഡി സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ട്, ഇത് കോഴ്സ് എടുത്തിട്ടുണ്ട്. എങ്കിലും അദ്ദേഹത്തിനെ കൊണ്ട് നാഡിയൊക്കെ ഒന്ന് നോക്കിച്ച് ഞാൻ അതും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ വളരെ സീനിയറായിട്ടുള്ള ഒരു എൺപത് വയസ്സിന് മേൽക്കാണ് എത്ര ആരോഗ്യവാനായിട്ടും സന്തോഷവാനായിട്ടും പല്ലില്ലാത്ത വാകാട്ടി ചിരിച്ച് സംസാരിക്കുന്ന അദ്ദേഹത്തിനോട് വളരെ ബഹുമാനം തോന്നി. ഞാൻ അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് തൊഴുതിട്ടാണ് പോകുന്നത്. എന്തായാലും അവിടുത്തെ കുട്ടികൾ പറഞ്ഞു, ഞാൻ ഈ നല്ല ക്ലീനായിട്ടുള്ള നഗരമാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ കുട്ടികൾ പറഞ്ഞു, മാം ഭോപ്പാൽ നഗരം മാത്രമല്ല, ഇവിടെ കുറച്ച് കുറച്ച് പ്ലേസസ് ഓഫ് ഇൻട്രസ്റ്റ്, നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ അവർ പറഞ്ഞു. നാളെ മറ്റന്നാളായിട്ട് ഈ വോളണ്ടിയേഴ്സിനോട് പറഞ്ഞ് അവരവിടെ എല്ലാം കൊണ്ടുപോകും. എനിക്കൊന്നും ഞാനൊന്നും ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ പോലും എനിക്ക് സമയം കിട്ടിയില്ല എന്തൊക്കെയായിരിക്കും നല്ല സ്ഥലങ്ങളെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, മാം എന്തായാലും ഇൻഡോർ പോകണം, ഇൻഡോർ ഇതിലും ബ്യൂട്ടിഫുൾ ആൻഡ് ക്ലീനാണ്, ക്ലീനസ്റ്റ് സിറ്റിയാണ് ഇൻഡോർ, ക്ലീനസ്റ്റ് സിറ്റിയാണ്, അതുകൊണ്ട് ഇൻഡോർ പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നാളെ മറ്റന്നാൾ ഏതെങ്കിലുമൊക്കെ സമയത്ത് വോളണ്ടിയേഴ്സിൻ്റെ സമയം സൗകര്യം അനുസരിച്ചിട്ട് ഇൻഡോറും ഒന്ന് പോകണമെന്നുണ്ട്. അങ്ങനെ എന്തായാലും വളരെ സഫലമായ ഒരു ഭോപ്പാൽ യാത്രയുടെ ഓർമ്മയ്ക്കായിട്ട് ഭോപ്പാലിൻ്റെ ഈ ദൃശ്യ രാത്രി കാഴ്ച ഞാൻ എടുക്കുകയാണ്. അപ്പം ഇനി അല്പനേരം എന്തായാലും ഉറങ്ങണം, ഒരു അഞ്ച് മണി വരെ ആറ് മണി വരെ ഉറങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പം ഗുഡ് നൈറ്റ്, thank you.